ഈ പ്രമുഖ നടന് ഒരു കണ്ണിന് കാഴ്ചയില്ല, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ചാനൽ. അത്ര വലിയ വിജയ സിനിമയുടെ ഭാഗമാകുക, ലോകം മുഴുവൻ അറിയപ്പെടുക, നായകനെപ്പോലെ വില്ലനെയും ആരാധകർ നെഞ്ചിലേറ്റുക, ഏറ്റവും വലിയ വിജയം ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അതിലും വലിയ ഹിറ്റാകുക, എല്ലാം പറഞ്ഞു വരുന്നത് ബാഹുബലിയിലൂടെ നമ്മെ അത്ഭുതപ്പെടുത്തിയ, ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ കഥാപാത്രമായിരുന്നു പൽവാൾ ദേവ. പൽവാൾ ദേവയെ യാഥാർത്ഥ്യമാക്കാൻ വളരെ ചങ്കുറപ്പ് വേണമായിരുന്നു. ആ ചങ്കുറപ്പ് തന്നെയാണ് റാണ ദഗുബാട്ടിക്കുണ്ടായിരുന്നത്. ബാഹുബലിയിലെ രണ്ട് ഭാഗങ്ങളിലും റാണയ്ക്ക് അത്യുഗ്ര അഭിനയ മികവ് കാഴ്ചവെക്കാൻ കഴിഞ്ഞപ്പോൾ നായകന് കിട്ടിയ അതേ അംഗീകാരം നേടാൻ ഈ വില്ലനും കഴിഞ്ഞു. താരത്തിന്റെ ഏറ്റവും ധീരമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ആരാധകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. ജെമിനി ടിവിയിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അന്ധയായ ഒരു സ്ത്രീക്ക് താൻ ചെയ്തുകൊടുത്ത സഹായത്തെപ്പറ്റി പറയുമ്പോഴാണ് തന്റെ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത സത്യം തുറന്നു പറഞ്ഞ് ഞെട്ടിച്ചത്. കുട്ടിയായിരിക്കുമ്പോൾ ഏഴാം വയസ്സിലാണ് ഒരു അപകടത്തിൽപ്പെട്ട് കണ്ണ് നഷ്ടപ്പെടുന്നത്. ശേഷം കൊറോണൽ ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. എന്നിട്ടും കാഴ്ച തിരിച്ചു കിട്ടിയില്ല. തന്റെ ഇടത് കണ്ണ് ഇപ്പോൾ മറ്റാരുടെയോ ആണെന്നും റാണ ദഗുബാട്ടി പറയുന്നു. കുറവുകളുള്ള മനുഷ്യനത് മറക്കാൻ ശ്രമിക്കുമ്പോൾ അത് തുറന്നു പറഞ്ഞ് വ്യത്യസ്തനാവുകയാണ് റാണ. രണ്ടായിരത്തി പത്തിൽ ലീഡർ എന്ന രാഷ്ട്രീയ ചിത്രത്തിലൂടെയാണ് തെലുങ്ക് സിനിമാ താരം വിക്ടറി വെങ്കിടേഷിന്റെ അനന്തരവൻ റാണ ദഗുബാട്ടി സിനിമയിലെത്തുന്നത്. ദം മേരെ ദം എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ അവിടെയും താരമായി. എല്ലാം കഴിഞ്ഞ് ഇന്ന് ബാഹുബലിയിലൂടെ ലോകമറിയുന്ന, ആരാധിക്കുന്ന ഇഷ്ടനടനുമായി റാണ ദഗുബാട്ടി. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.